എന്റെ മോൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞ പെരുന്നാൾ എന്റെ മോൾ ചെറിയ ട്യൂബ് കൊണ്ടുവന്നു ഞാൻ പറഞ്ഞ മോളെ ട്യൂബെന് അവിടെ നല്ല ലൈറ്റ് ഉണ്ടല്ലോ അല്ല ആ ട്യൂബല്ല അത് തൽക്കാലം ഞാൻ കൊണ്ടുവരില്ല അത് എന്നിൽ ഇത് നിനക്ക് നല്ല രണ്ട് രണ്ട് നല്ല മിഠായി കൊണ്ടുവരാ കഴിക്കാൻ പറ്റും പെരുന്നാളല്ലേ സന്തോഷത്തിന്റെ ഒരു മധുരം മധുരം അതുകൊണ്ട് പിന്നെ പിന്നെ നിന്നെ മുടിക്കൂടെ കൊളുത്താൻ പറ്റിയ നല്ല രണ്ട് ക്ലിപ്പും കൊണ്ടുവരാം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇത് ഞാൻ കൊണ്ടുവരാം അത് എന്റെ വക്കെ പ്രതീക്ഷി അതെന്താ അല്ല അത് നിനക്ക് ഇടാൻ പാടില്ല വിവാഹിതരല്ലാത്ത പെൺകുട്ടികളും മയിലാഞ്ചികളും സുന്നത്താണ് അവിവാഹിതരായ <Bee wahda meinadiachiachi> <lovewireishes véi> <gearbox>